എന്താണ് ചോദിക്കാമെന്ന് ചോദ്യത്തിന് പ്രസക്തിയില്ല. akhil marar കുറേ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ. akhil മാരാറിനെ ഇങ്ങനെ ആക്കിയത് ഇന്നിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഏഷ്യാനെറ്റാന്ന് ഞാൻ പറഞ്ഞാൽ akhil marar എന്ത് പറയും?
ഞാൻ ജനങ്ങളാന്ന് പറയും.
ജനങ്ങൾ. അപ്പോൾ അവർക്കൊരു അവർക്കൊരു പങ്കുമില്ല.
ജനങ്ങൾ അങ്ങനെ അവർക്കൊരു പങ്കുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അത് താങ്കളുടെ ഭാഷ്യം.
ഓക്കെ ഓക്കെ
എന്നെ ഏതെങ്കിലും രീതിയിൽ ഇന്ന് കാണുന്ന ഒരു അഖിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ പ്രേക്ഷകരാണ്. അതിന് ഒരു വഴി ഒരുക്കി തന്നത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. ഞാൻ എൻ്റെ ഇപ്പം വിവാദം എന്ന് താങ്കൾ പറഞ്ഞില്ലേ, ഈ വിവാദം നമ്മളെ ജഗതി ചേട്ടൻ ഏതോ ഒരു സിനിമ പറഞ്ഞെങ്കിൽ ഉണ്ടാവുകയല്ലല്ലോ ഉണ്ടാക്കുകയല്ലേ എന്ന് പറയേണ്ടി വരും. കയ്യിലിരിപ്പിന് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ശിക്ഷ ലഭിക്കും. അപ്പം അത് അതായത് കാലങ്ങളായിട്ട് ചില ആൾക്കാർ ചെയ്തു വന്നിരുന്ന ചില തെമ്മാടിത്തരങ്ങൾ എൻ്റെ വായിലൂടെ അത് പുറത്തു വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതിപ്പം ഞാനൊരിക്കലും ഏഷ്യാനെറ്റ് എന്ന ചാനലിനോടോ ബിഗ് ബോസ് എന്ന ഷോയോടോ നന്ദികേട് കാണിക്കാനോ അല്ലെങ്കിൽ ചാനലിനെതിരെ പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു തെറ്റ് ആ ചാനലിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും നമ്മളോടത് പല ആൾക്കാർ പറയുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഈ അടുത്തിടെ നടന്ന ഒരു വിഷയം വളരെ ഗൗരവകരമായ രീതിയിൽ എനിക്ക് കേൾക്കേണ്ട സാഹചര്യം വരുന്നു. അതിനേക്കാൾ ഉപരി ഒരു ഷോ, ഒരു റിയാലിറ്റി ഷോ, ആ റിയാലിറ്റി ഷോയിൽ നിന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളില്ലേ, അതൊരു സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കത്തക്ക രീതിയിൽ കഴിഞ്ഞ പത്തൊൻപത് ദിവസങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ പറയുന്ന അഭിപ്രായത്തിന് ഒരു എതിരഭിപ്രായം പോലും ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഷോയെക്കുറിച്ച്, ഈ സീസൺ സിക്സ് എന്ന് പറയുന്ന ഷോയെക്കുറിച്ച് തുടക്കം മുതൽ ഏകദേശം ഇവിടം വരെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം പറയുന്ന സമയത്ത് ജനങ്ങൾ അത്രയേറെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനുണ്ടായ ഒരു കാരണം. അത് വിവാദമായപ്പം വിവാദമായി ഞാനിപ്പം നിങ്ങൾ വിളിക്കുന്നു, ഞാനിവിടെ വന്നിട്ട് മറുപടി പറയാനിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അഖിൽ പറയുന്ന കുറേ കാര്യങ്ങൾ ക്ലാരിറ്റി വേണം. അഖിൽ പറഞ്ഞിരിക്കുന്ന ആ ബിഗ് ബോസ് ഷോയും വെച്ച് വോട്ടിങ്ങിൻ്റെ കാര്യം കൃത്യമായി പറയുന്നു.
അതെ
വോട്ടിങ് ചെയ്ത് വോട്ടിങ് ജനങ്ങൾ ചെയ്യുന്നു, അതിൽ കൃത്രിമമുണ്ട് എന്ന് അഖിൽ പറയുന്നു.
അതെ, ഞാൻ പറഞ്ഞിട്ടില്ല.
കൃത്രിമമുണ്ടോ?
അല്ല, കൃത്രിമമുണ്ടെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
കൃത്രിമമുണ്ടോ?
കൃത്രിമമില്ല വോട്ടിങ്ങിൽ, അത് നൂറ് ശതമാനം.
ഉറപ്പ് തന്നെ.
അതായത് ഞാൻ പൂർണ്ണമായി അതെ അതെ അതെ
അല്ല, ഉറപ്പ് തന്നെ, ഉറപ്പ് തന്നെ. അങ്ങനെയാണ് ഈ സിബിക്ക് സിബിക്ക് സിബി പുറത്തു പോകാനുള്ള കാരണം മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വന്നിട്ട് ആങ്കർ ചെയ്യുമ്പോൾ പറയുമ്പം ജനങ്ങളാണ് തീരുമാനിച്ചതെന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ടോ?
ആ അതെ അതെ
അപ്പോൾ അതിൽ സത്യമുണ്ടോ?
അല്ലല്ല, ആ ചോദ്യത്തിനകത്ത് പ്രശ്നമുണ്ട്. മോഹൻലാൽ എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് സിബിനെ പുറത്താക്കുക എന്ന് പറഞ്ഞിട്ടില്ല,
പ്രേക്ഷകരായി പ്രേക്ഷകരുടെ വോട്ടിങ്ങിൻ്റെ കാര്യം പ്രേക്ഷകരാണ് പ്രേക്ഷകരാണ് ആളുകളെ പുറത്തു വിടുന്നത് എന്ന് പറയുന്നുണ്ട്.
പറഞ്ഞിട്ടില്ല. അതാണ് അതാണ് ഷോയുടെ നീതി.
ആ നീതി.
അങ്ങനെയാണ് അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ
ഇപ്പൊ സിബിൻ പുറത്തു പോകുന്നത്, സിബിനെന്നല്ല ഏതൊരു മത്സരാർത്ഥി പുറത്തു പോകുന്നതും പ്രേക്ഷകരുടെ വിധിപ്രകാരമാണെങ്കിൽ അത് നീതിപൂർവവും യുക്തിഭദ്രവുമാണെന്ന് ഞാനും പറയും. അതല്ലാതെ ചാനൽ ഇപ്പൊ സിബിനെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അതായത് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ള ഈ ഈ അതായത് സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്തു പോകുന്ന സമയം വരെയുള്ള വോട്ടിംഗ് എടുത്ത് പരിശോധിച്ചാൽ എനിക്ക് അതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വോട്ടിംഗ് അയാളുടേതാണ്.
അപ്പോൾ അയാളെ പുറത്തു വിടാൻ ഇവരൊരു കാരണമുണ്ടാക്കുന്നത്. എന്താ അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സിബിനെ പോലൊരു മത്സരാർത്ഥി ഇവർ അകത്തേക്ക് ക്ഷണിക്കുമ്പോൾ ഇവർക്ക് ചില പ്ലാനുകളുണ്ടായിരുന്നു. ഇവർ ഇവർക്ക് അങ്ങനെ കുറേ പ്ലാനുകളുണ്ട്. കഴിഞ്ഞ സീസണിൽ എന്നെ ഇവർ അകത്തേക്ക് വിളിക്കുമ്പം ഇവരുടെ ധാരണ, ഇവരെന്നെ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ പുറത്ത് സോഷ്യൽ മീഡിയയിൽ കുറേ വിവാദ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള മെയിൽ ഷോവനിസ്റ്റ് എന്നൊക്കെ തന്നെ. അതായത് ചാനൽ നമ്മളെ മുദ്ര കുത്തുന്നത് തന്നെ മെയിൽ ഷോവനിസ്റ്റ്. ഞാനൊരു സ്ത്രീകൾക്കെതിരെയും എൻ്റെ ജീവിതത്തിൽ മോശമായി സംസാരിച്ചിട്ടുള്ള ആളല്ല. എൻ്റെ കാഴ്ചപ്പാട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജെൻഡറോ രാഷ്ട്രീയമോ ഒന്നുമല്ല, കയ്യിലിരിപ്പാണ്. നമ്മളെതിർക്കും. കയ്യിലിരിപ്പ് മോശമാണെന്നുണ്ടെങ്കിൽ ഏതവനാണെന്നുണ്ടെങ്കിലും എതിർത്ത് തന്നെ സംസാരിക്കും. അത് സ്ത്രീയോ പുരുഷനോ ട്രാൻസ്ജെൻഡറോ മറ്റേതോ മറിച്ചതോ ഒന്നും ഒരു വിഷയമല്ല. അത് ഏത് രാഷ്ട്രീയക്കാരനായാലും നമുക്ക് വിഷയമല്ല. ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്. ഇത് തന്നെയാണ് എൻ്റെ എല്ലാ കാലത്തുള്ള എല്ലാ കാലത്തും ഇനി അങ്ങോട്ടുള്ള എൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. പക്ഷേ ചാനൽ എന്നെ അവതരിപ്പിച്ചത് മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. ഒരു ഒരു മത്സരാർത്ഥി, അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം പറയുന്നത്, അപ്പോൾ എന്നിൽ നിന്ന് അവർ പ്രതീക്ഷിച്ച ഒരു കണ്ടന്റ് ആയിരുന്നില്ല അവർക്ക് പിന്നീട് അതിനുള്ളിൽ നിന്ന് പെർഫോം ചെയ്ത് എന്നിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ സിബിൻ്റെ കാര്യത്തിൽ ഇവർക്കൊരു ധാരണയുണ്ടായിരുന്നു. സിബിനകത്ത് പോയിട്ട് സിബിനെ ഇന്നലകളിൽ കണ്ടിരുന്ന സിബിൻ ഇച്ചിരി തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അകത്ത് പോയി ഒരു മൂലക്കിരിക്കും. പക്ഷേ സിബിൻ പോയി രണ്ടാഴ്ച കൊണ്ട് ഏറ്റവും മികച്ചൊരു വൈൽഡ് കാർഡ്, അതായത് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വൈൽഡ് കാർഡുകളിൽ ഒരാളായി മാറാനും, ബിഗ് ബോസ് മത്സരാ അതായത് ആ തുടക്കം മുതൽ അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളെക്കാട്ടിയും കൂടുതൽ വോട്ട് നേടുന്ന ഒരു വൈൽഡ് കാർഡായിട്ട് മാറുകയും ചെയ്തതോടുകൂടി ഇതിനകത്ത് മറ്റു പല പ്ലാനുകളുമായി കാത്തിരുന്ന ആൾക്കാർക്ക് ഭ്രാലളവി ഭ്രാന്തായി. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു കാരണം, അതായത് ഒരു കാരണം നോക്കിയിരുന്ന ഇനിയിപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും എങ്ങനെയും പോയിക്കണം. കാരണം ഇവർക്ക് ഇവരുടെ പ്ലാനുകളും അജണ്ടകളും നടപ്പിലാക്കണമെങ്കിൽ അകത്ത് ആളുണ്ടെന്നുണ്ടെങ്കിൽ ജനത്തിൻ്റെ വോട്ട് വെച്ചേ പുറത്താക്കാൻ പറ്റൂ. ആളെ ഏതെങ്കിലും ഇതിനെ പുറത്താക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമായില്ലേ?
ഇവർക്ക് പ്ലാനിങ് ഉണ്ടെങ്കിൽ ആർക്കാണ്?
ഞാൻ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ, അതിനകത്ത് ഈ വ്യക്തികളുടെ പേര് എനിക്ക് പറയുന്നതിന് സത്യത്തിൽ പ്രത്യേകിച്ച് മടിയും കാര്യങ്ങളും ഉണ്ടായിട്ട് പറയാത്തതല്ല.
അല്ല അഖിലേ, അഖിലേ ഇതെന്നെ അഖില് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം.
അതെ അതെ ഏഷ്യാനെറ്റിലെ ഏഷ്യ ബിഗ് ബോസ്, അല്ല ഞാൻ പറയാം, ഏഷ്യാനെറ്റിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുള്ളൂ.
അഖില് രണ്ട് പേര് പറയുന്നുണ്ട്. ഓക്കെ,
അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ഏഷ്യാനെറ്റിൻ്റെ ബിസിനസ് ഹെഡായിട്ടുള്ള കിഷൻ സാറ് വളരെ നല്ല മനുഷ്യനാണ്, വളരെ ജെന്റിൽമാനാണ്. അദ്ദേഹത്തിന് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് മാത്രമല്ല, ഈ ഷോയും ആ ചാനലും ഏറ്റവും മികച്ച രീതിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അതല്ലാതെ വേറെ രണ്ടുപേരും കൂടെ അതിനകത്തുണ്ട്. ഇനി ഇത് ഇതിൻ്റെ വിക്ടിം ഞാനല്ല.
പൊതുജനങ്ങൾക്കറിയില്ലോ.
ഇത് അല്ല, ഇത് ഞാൻ പറയുന്നത് മനസ്സിലാകും.
അല്ല അല്ല അഖില് വിക്ടിമല്ല. ഓക്കെ, അഖില് വിക്ടിമല്ല, പിന്നെ എന്തിനാണ് അഖിൽ അത് സംസാരിക്കാൻ വരുന്നത്?
ഇപ്പം എന്നെ അവിടെ ഞാൻ പറഞ്ഞു, അത് എനിക്ക് സംസാരിക്കാം.
അത് സംസാരിക്കാൻ പേര് പറയണ്ട അഖില്.
കാരണം കാരണം ഞാൻ സംസാരിക്കുന്നിടത്തോളം ഞാൻ സംസാരിക്കുന്നിടത്തോളം വിശ്വാസ്യത മറ്റാർക്കും വരത്തില്ല.
അല്ല,
ഇപ്പം ഈ മത്സരത്തിൽ ഇപ്പം ഞാൻ പറയാം, സൂരജ് പാലാക്കാരൻ എന്നൊരു വ്യക്തി ബിഗ് ബോസിനെ വളരെയേറെ തെറി വിളിച്ചുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിനെ മാത്രമല്ല, ലാലേട്ടനെ തെറി വിളിച്ചുകൊണ്ടും മത്സരാർത്ഥികളെ തെറി വിളിച്ചുകൊണ്ടും വളരെ അധിക്ഷേപിച്ചുകൊണ്ട് അയാളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു.
അംഗീകരിക്കാൻ പറ്റാത്ത തന്നെയാണ്.
പക്ഷേ അയാൾ രണ്ടു പ്രാവശ്യം ബിഗ് ബോസിനകത്ത് ഇന്റർവ്യൂ പോയ ആളാ, കിട്ടാത്ത ആളാണ്. അപ്പോൾ അവൻ പറയുന്നതിന് ഒരു വിശ്വാസ്യതയും അവനുമായി അറിയാവുന്ന ആരും കൊടുക്കാറില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നങ്ങളില്ലെന്ന് മാത്രമല്ല, ബിഗ് ബോസിൻ്റെ അൻപതാമത്തെ ദിവസം ഞാൻ വീഡിയോ ആശംസ എടുത്ത് അയച്ചു കൊടുത്തു. ആശംസ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ട്, നാറിപ്പുഴുത്തൊരു ഷോയാണ്, അത്രയേറെ സമൂഹത്തിൽ ഇത് നാറ്റമാണ്. ഇപ്പോൾ ഇവർ ടി ആർ പി കൂടുതലാണ്, ടി ആർ പി കൂടുതലാന്ന് പറയുന്നത് എന്ത് ഇത് ഇത്ര വലിയ കാര്യം ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട്? ഉടുതുണി അഴിച്ച് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ലുലുമാളി പോയി മുണ്ടുപൊക്കി കാണിച്ചു കഴിഞ്ഞാൽ ജനം നോക്കുന്നത് സ്വാഭാവികമാണ്. അത് എന്നെ എൻ്റെ എന്നെ സെലിബ്രിറ്റി ചെയ്യാനാണെന്ന് അത് ഞാൻ പോയി കാണിക്കുമെന്ന് കരുതിയിട്ടാണ് ചില വിവരം കേട്ട വിഡ്ഢികൾ കമൻറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അതൊരു ഒരു പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞാണ്. കാരണം കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ സീസണിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ തുണി അടിച്ചിട്ട് റീച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ട്, വിവരക്കേടുകൾ കാണിച്ച് റീച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ നടത്തിയ അന്നത്തെ ചർച്ചയിൽ സിനിമാ റിവ്യൂവേഴ്സിനെ കുറിച്ച് മോഹൻലാലിനെയും മമ്മൂക്കയും ഉൾപ്പെടെ സിനിമയിലെ പ്രബുദ്ധരായിട്ടുള്ള കലാകാരന്മാരെ വിമർശിച്ച് റീച്ച് കൂട്ടാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് പറയുന്നതാണ്. ബിഗ് ബോസിലും അങ്ങനെ കുറേ ആൾക്കാരില്ലേ? ബിഗ് ബോസിൽ എല്ലാവരും ഇതിപ്പോൾ നമ്മളിപ്പോൾ എല്ലായിടത്തും എല്ലാവരും നല്ലവരൊന്നും അല്ലല്ലോ, മോശക്കാരും ഇല്ലേ? അങ്ങനെ മോശം കാണിച്ച ആൾക്കാരുടെ പ്രവൃത്തികൾ കണ്ടപ്പോൾ നമ്മളത് പറഞ്ഞ കാര്യമാണ്. അതന്നെ ഇപ്പോൾ ഈ സീസണിൽ കാണും. ഞാൻ പറഞ്ഞത് തന്നെയാണ് ഈ സീസണിൽ എല്ലാ ആൾക്കാരും യോജിക്കുകയാണ് ഒരർത്ഥത്തിൽ. തുണിയഴിച്ച് കാണിക്കുന്ന വൃത്തികേടുകൾ പോലെ വൃത്തികേടുകൾ മാത്രം കാണിക്കുകയും അത് വിറ്റ് കാശാക്കുകയും ചെയ്യുന്ന ഒരു ചാനൽ സമൂഹത്തോട് എന്ത് നീതിയാണ് കാണിക്കുന്നത്?
അപ്പോൾ അത് ചാനലിൽ മൊത്തമാണ് ഇപ്പം പറയുന്നത്.
ഷോയുടെ ഷോയുടെ അണി അതാണ് ഞാൻ പറഞ്ഞത്, ആരാണ് ഷോയുടെ തലപ്പത്തിരിക്കുന്നത്? കഴിഞ്ഞ സീസൺ വരെ ഇതിനെ നിയന്ത്രിച്ച ആൾക്കാരല്ല ഈ സീസണിൽ.
സീസണിൽ മാറാറുണ്ടല്ലോ,
മാറ്റാം, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റണം?
മാറാറുണ്ടല്ലോ.
അതായത് അതായത് കഴിഞ്ഞ സീസണിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടറെ ഇവർ മാറ്റുന്നു. കാരണം അഖിൽമാരാരെ പുറത്താക്കാൻ കൂട്ടുനിന്നില്ല. കഴിഞ്ഞ സീസണിൽ എന്നെ പുറത്താക്കാൻ അമ്മി ഉമ്മി നോക്കിയതാണെന്നേ. അപ്പം അവരെ സംബന്ധിച്ച് എൻഡമോൾ ഷൈൻ എന്ന് പറയുന്നൊരു കമ്പനി ഇന്ത്യ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇത്തരം ഷോകൾ ചെയ്യുന്നൊരു കമ്പനി. ആ കമ്പനിക്ക് അവരുടെ ഷോ പെർഫെക്റ്റായിട്ട് കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരുടെ ഷോ കഴിഞ്ഞ സീസണിൽ വൃത്തിയായിട്ട് കൊണ്ടുപോകുന്ന ഒരു മത്സരാർത്ഥിയെ ഇവന്മാർ ഇത്തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ പറഞ്ഞിട്ട് പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി പല കാരണങ്ങൾ കൊണ്ടുവന്നു.
ആ അഖില അഖില് പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു.
ആ അത് ഈ പേര് നമ്മൾ ചർച്ച ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ അതെ ഈ പേ അല്ല ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ പേര് പറഞ്ഞാൽ ആ തുറന്ന് പറയുന്നതിൻ്റെ പ്രശ്നമില്ലെന്ന് ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം.
ഇവന്മാരാരാണ്? എന്തുകൊണ്ട് പേര് പറയാൻ ഭയപ്പെടും? അഖിൽ ഒരു അഖിൽ എന്തും തുറന്ന് പറയുന്ന ആൾ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അഖിൽ അഖിൽ എന്തും തുറന്ന് പറയുന്ന ആള്. എന്തിനാണ് ഏഷ്യാനെറ്റിലെ രണ്ട് പേരെ പറയുന്നു, നിങ്ങളൊരു നല്ലൊരാളെ പറയുന്നു?
ഇപ്പം ഞാൻ പറഞ്ഞ ഏഷ്യാനെറ്റിലെ രണ്ട് പേര് അവന്മാർ തൂറി വാരി വരുമെന്നേ, അവന്മാർ വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ അത്രയും അതല്ല അഖിൽ അഖിൽ തെള് അഖിൽ പറയുമ്പോൾ അടിസ്ഥാനമായിട്ട് വെറുതെ പറഞ്ഞാൽ കൊണ്ട് തീരുന്നു.
ഈ തലയിൽ മറ്റേ കോഴിയെ കട്ടവൻ്റെ തലയിൽ പൂട ഉണ്ടെന്ന് പറയത്തില്ലേ നമ്മൾ? പൂട തപ്പിക്കൊണ്ടിരിക്കുക രണ്ടെണ്ണം കൂടെ അവിടെ മാറി തിരിഞ്ഞു വരുന്നത്.
എന്തുകൊണ്ട് അഖിൽ അഖിൽ എന്തുകൊണ്ട് പേര് പറയുന്നില്ല?
ആ വച്ചി സമാന അല്ല, ഒരാഴ്ച ഉറങ്ങണ്ടെന്ന്.
അഖിലിന്റെ പേര് പറയണമല്ലോ, അതിൻ്റെ കാര്യമില്ലല്ലോ അഖിലെ.